ബന്ധം എന്ന നൂൽ പൊട്ടാതിരിക്കുവാൻ എന്തുമാകട്ടെ എന്നു കരുതി സ്വന്തം അസ്തിത്വം തന്നെ പണയം വെക്കുന്നവരുണ്ട്. എല്ലാം സഹിക്കാം, ക്ഷമിക്കാം, വഴങ്ങാം എന്ന ചിന്ത സ്നേഹത്തിൻ്റെ ഉന്നത ഭാവമായി പലരും തെറ്റിദ്ധരിക്കപ്പെടുന്നു. എന്നാൽ സത്യത്തിലത് സ്വന്തം ആത്മാവിനെ അദൃശ്യമായി കൊല ചെയ്യുന്നതിന് തുല്യമാണ്. വലിയ മനസ്സ് എന്ന് പുറമേ തോന്നുമെങ്കിലും അകമേ അത് നിങ്ങളെ ഒരു വ്യക്തി എന്ന നിലയിൽ ഇല്ലാതാക്കുകയാണ്. ഒരു ബന്ധമെന്നത് ഇരു കൈകളും ചേരുമ്പോഴുണ്ടാകുന്ന ശബ്ദമാണ്. അതൊരിക്കലും ഒരാളുടെ മാത്രം നിലവിളിയാകരുത്. ബന്ധം നിലനിർത്തുവാൻ ഒരാൾ മാത്രം കിതയ്ക്കുമ്പോൾ അവിടെ സ്നേഹം തഴച്ചു വളരുകയല്ല, മറിച്ച് ആ വ്യക്തിയുടെ ആത്മവിശ്വാസം കരിഞ്ഞുണങ്ങുകയാണ് ചെയ്യുന്നത്. അതൊരു ചെറിയ സംശയമായി തുടങ്ങി നെഞ്ചിലൊരു വിങ്ങലായി പടർന്ന് ഒടുവിൽ ഈ ബന്ധത്തിൽ ഞാനെവിടെ അല്ലെങ്കിൽ ഞാനാര് എന്ന ഭയപ്പെടുത്തുന്ന ചോദ്യമായി അത് മാറും. ഓർക്കുക, സമർപ്പണവും അടിമത്തവും തമ്മിൽ നേർത്തൊരു വരയുണ്ട്. സ്നേഹത്തിന് വിട്ടുവീഴ്ചകൾ ആവശ്യമാണ്, പക്ഷേ അത് സ്വന്തം വ്യക്തിത്വത്തെ ബലികഴിച്ചുകൊണ്ടാകരുത്. മറ്റൊരാളുടെ സന്തോഷത്തിനായി സ്വന്തം ചിറകുകൾ അരിഞ്ഞു മാറ്റുന്നത് ത്യാഗമല്ല, ആത്മഹത്യയാണ്. ആ സുതാര്യമായ രേഖ മങ്ങുമ്പോൾ ആദ്യം നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ വിശ്വാസവും പിന്നീട് നിങ്ങളുടെ ആത്മാഭിമാനവുമാണ്. സ്നേഹം സത്യമാണോ എന്ന് തിരിച്ചറിയുവാൻ കണ്ണാടിയിൽ നോക്കി സ്വയമൊന്ന് ചോദിച്ചാൽ മതി: ഈ ബന്ധത്തിൽ ഞാൻ പൂക്കുകയാണോ അതോ വാടുകയാണോ? നിങ്ങളെ ആകാശത്തോളം വളർത്തുന്നതാണ് പ്രണയം, അല്ലാതെ കൂട്ടിലടച്ച് ശ്വാസം മുട്ടിക്കുന്നതല്ല. യഥാർത്ഥ സ്നേഹം നിങ്ങളുടെ ശബ്ദത്തിന് കാതോർക്കും, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ആഘോഷിക്കും, നിങ്ങളെ നിങ്ങളെക്കാൾ മികച്ചൊരാളാക്കും. എന്നാൽ സ്നേഹമെന്ന വ്യാജേനയുള്ള അതീശത്വം അത് നിങ്ങളെ അനുസരണയുള്ളൊരു പാവയാക്കി മാറ്റും. കടമ എന്ന വാളുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങളെ അത് വെട്ടിമാറ്റും. സിനിമകളിൽ ഏകപക്ഷീയമായ പ്രണയ പോരാട്ടങ്ങൾ കവിതയാകാം, പക്ഷേ ജീവിതത്തിൽ അതൊരു ദുരന്തമാണ്.
സ്നേഹം യാചിച്ചു വാങ്ങേണ്ട ഒന്നല്ല, അർഹതപ്പെട്ടവർക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ടതാണ്. അതുകൊണ്ട് സ്വന്തം സ്നേഹത്തിന് വില കൽപ്പിക്കാത്ത ഇടങ്ങളിൽ നിന്ന് തലയുയർത്തി പടിയിറങ്ങുക തന്നെ വേണം. ആ ഇറങ്ങിപ്പോക്ക് നൽകുന്ന വേദന അടിമയായി ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. ആ വേദന നിങ്ങളെ ശുദ്ധീകരിക്കും, സ്വതന്ത്രരാക്കും, വീണ്ടും സ്വാഭിമാനമുള്ളൊരു മനുഷ്യനാക്കി മാറ്റും.